ഐസ്ക്രീം കഴിക്കുന്നുണ്ട് നമ്മുടെ മാനസിക സംഘർഷം ഒഴിവാക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തോന്നും ഞാൻ പറയുന്നത് കള്ളമാണ്. എന്നാൽ പഠനങ്ങൾ പറയുന്നത് ഐസ്ക്രീം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ മാനസിക സംഘർഷം ഒഴിവാക്കും. ഇതെങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ സ്വാഭാവികമായിട്ടും ഐസ്ക്രീമിൽ അടങ്ങിയിരിക്കുന്ന പാലിന്റെ കണ്ടന്റ്, ഇതിന് ട്രൈഫോഫാൻ എന്നുള്ളൊരു അമിനോ ആസിഡ് ഈ പാലിൽ ധാരാളമായിട്ടുണ്ട്. ഒരുപാട് ഫുഡ് ഐറ്റംസിൽ ട്രൈഫോഫാൻ എന്നുള്ള അമിനോ ആസിഡ് ഉണ്ട്. ഈ അമിനോ ആസിഡിന് സെറോട്ടോണിൻ എന്നുള്ള ഹോർമോൺസിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ശേഷിയുണ്ട്. ഇപ്പൊ നമ്മൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഈ സെറോട്ടോണിൻ എന്നുള്ള ഹോർമോൺ കൂടുതലായിട്ട് ഉത്പാദിക്കും. ഈ സെറോട്ടോണിൻ എന്നുള്ള ഹോർമോണിന്റെ പ്രത്യേകത എന്ത് വെച്ചാൽ, നമ്മുടെ ഉറക്കം, നമ്മുടെ മൂഡ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ സെറോട്ടോണിൻ എന്ന ഹോർമോണാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ നേരത്ത് ഈ ഹോർമോൺ കൂടുതലായിട്ട് ഉത്പാദിപ്പിക്കുകയും നമ്മുടെ മൂഡ് ചേഞ്ചസിലേക്ക് സെറോട്ടോണിന്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മൾക്ക് സന്തോഷകരമായ അനുഭവങ്ങൾ കൂടുന്നു. ഈ സെറോട്ടോണിന്റെ അളവ് കുറയുമ്പോഴാണ് ആങ്സൈറ്റിയും ഡിപ്രഷനും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് സംഭവിക്കുന്നത്. അതുകൂടാതെ തന്നെ ഐസ്ക്രീമിന്റെ ആ തണുത്ത ഫീലിംഗ്, മധുരവും തണുപ്പും നൽകുന്ന ഒരു ഫീലും, അത് നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ നമുക്ക് ടെൻഷനും മാനസിക സംഘർഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുതലായിട്ട് വരികയും നമുക്ക് നമ്മുടെ ടെമ്പറേച്ചർ വർദ്ധിക്കുകയൊക്കെ ചെയ്യും. അപ്പം പെട്ടെന്ന് നമ്മൾ ഈ ഇങ്ങനെ കൂടിയിരിക്കുന്ന അവസരത്തിൽ ഐസ്ക്രീം കഴിക്കാൻ നേരത്ത് അതിന്റെ തണുപ്പുണ്ട്, ആ തണുപ്പും മധുരമൊക്കെ തരുന്ന ഒരു വേറൊരു വൈബ് നമ്മുടെ ശരീരത്തെ മാറ്റുകയും നമ്മുടെ മാനസികമായിട്ടുള്ള ആ ഒരു തുലനാവസ്ഥ മറ്റൊരു ലെവലിലേക്ക് മാറ്റാനായിട്ട് ഐസ്ക്രീം സഹായിക്കും. അപ്പോൾ ഇനി ടെൻഷനും മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന നേരത്തെ ഒരു ഐസ്ക്രീം കഴിച്ചു നോക്കുക. ഒരു ഐസ്ക്രീം കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല മൂഡ് ലഭിക്കും. ഒന്ന് പരീക്ഷിച്ചു നോക്കുക. ഇനി മാനസിക സംഘർഷങ്ങൾ, ടെൻഷനൊക്കെ പിടിക്കുമ്പോൾ ഇനി ഫാമിലി ആയിട്ട് പോയി ഒന്ന് കഴിക്കുക. കാര്യം വെച്ചാൽ സെറാട്ടോമിനിലെ സെക്സൽ ഡിസയറിനെ കൂടെ കൂട്ടാനുള്ള ശേഷിയുണ്ട്. അപ്പം ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട്, നിങ്ങളുടെ മൂഡൊക്കെ ചേഞ്ച് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.